അപ്പം നമ്മുടെ ചുറ്റിലും എങ്ങനെയാണ് നമ്മളെ പള്ളികളിലേക്ക് നമ്മളെ മക്കളെ അക്കോമഡേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഒരു ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ, ഞാനും എൻ്റെ ഫ്രണ്ട് ഫ്രണ്ടും അവിടെ മോനും ഒരു വയസ്സുള്ള കുട്ടിയാണ്. അപ്പൊ പുറത്തു പോയപ്പം പെട്ടെന്ന് വീണ് ചുണ്ട് പൊട്ടി ബ്ലഡ് വന്നു. അപ്പം നമ്മളെ തൊട്ടടുത്ത് പള്ളിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം നമ്മ പള്ളിയിലേക്ക് ഓടിക്കയറി. അപ്പം കുട്ടീനെ ഫീഡ് ചെയ്യണം, ബ്ലഡ് നിൽക്കുന്നില്ല. അപ്പം ഫീഡ് ചെയ്തിട്ട് കയറിയായിരുന്നു. അപ്പൊ മോനിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പം പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട്, ഒരാണുങ്ങൾ വന്നിട്ട് പറഞ്ഞു, ഇതെന്താ ശബ്ദം ഉണ്ടാവുന്നത്, കുട്ടീനോട് കരച്ചിൽ നിർത്താൻ പറയുക. ഞാൻ പറഞ്ഞു ചെറിയ മോനാണ് ഇങ്ങനെ വീണതാണ്, ഫീഡ് ചെയ്യാൻ കയറിയാ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കുട്ടിയാണെങ്കിൽ പറയും കരച്ചിൽ നിർത്താൻ പറയുന്ന പറയുക ചെയ്തത്. അപ്പം ആ ഒരു എന്താ അപ്പാണ് ഒരു പള്ളിയെന്നറിയില്ലേ, നിങ്ങൾക്ക് എന്താ ബോധമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ പള്ളി ആയത് കൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് ഓടിക്കയറിയത്. അപ്പൊ നമുക്കൊരു സേഫ് ആയിട്ടുള്ള ഒരു സ്പേസ്, മോനെയും കൊണ്ട് കയറാം, ഫീഡ് ചെയ്യാം, ഒരു ഫ്രീ ആയിട്ട് അവിടെ ഇരിക്കാം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അവിടെ കയറിയത്. അപ്പൊ ഇങ്ങനെ ആലോചിച്ചു, കാരണം നമ്മുടെ ആ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമത്തിന്റെ കാലത്ത് അല്ലെങ്കിൽ ഇസ്ലാമിൽ ശരിക്കും മക്കൾ എത്രത്തോളം പള്ളികളായിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടാണ് മുന്നോട്ട് പോയിരുന്നത്, അവരെങ്ങനെയാണ് കൊണ്ട് നടന്നെന്നുള്ളത് ഇങ്ങനെ അപ്പൊ ഭയങ്കര പ്രയാസം തോന്നിയിട്ടുണ്ട്. പക്ഷെ നേരെ മറിച്ച് കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യുന്ന പള്ളികളും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്ന പള്ളികളും നമ്മുടെ ചുറ്റിലും ഉണ്ട്.
നമ്മളിപ്പോ ചരിത്രത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ കാണും റസൂലിന്റെ കാലഘട്ടത്തിൽ പള്ളി എന്നുള്ളത് ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയായിരുന്നു. വെറും നമസ്കാരത്തിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു സ്ഥലം, അതല്ലെങ്കിൽ മദ്രസ ക്ലാസ്സുകൾക്ക് മാത്രം ഉപയോഗിക്കുന്ന സ്ഥലം എന്നതിലപ്പുറം റസൂല് റസൂലിന്റെ ഓഫീസായിട്ട് ഉപയോഗിച്ചിരുന്നതും പ്രവാചക പത്നിമാര് അവരുടെ വീട് പള്ളിനോടനുബന്ധിച്ച് അവിടെ തന്നെ താമസിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ നമ്മൾ ആ ഒരു ഹിസ്റ്ററി വെച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും പള്ളി എന്നുള്ളത് എല്ലാ നിലക്കും ഒരു ടൗൺ സെന്റർ അല്ലെങ്കിൽ സിറ്റി സെന്റർ ആയിട്ട് പ്രവർത്തിക്കേണ്ട ഒരു മേ ഒരു സ്ഥലത്തെ ഒരു സിറ്റി സെന്റർ ആണെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആ ഒരു നിലക്ക് നമ്മൾ പള്ളിനെ മനസ്സിലാക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രോഹിബിഷൻസും പള്ളിയിൽ ഉണ്ടാവരുത് എന്നുള്ളത് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു നിലക്ക് പറഞ്ഞു വെക്കാം.
അത് മാത്രല്ല, ശരിക്കും നമ്മൾ കോൺഷ്യസ്ലി കുട്ടികളെ പള്ളികളിലേക്ക് കൊണ്ടുവന്നിട്ട് അവര് കളിക്കുന്ന ഒരിടം കൂടിയായിട്ട്, അതായത് അവര് പിന്നെ ആലോചിക്കുമ്പോൾ അവരെ ചൈൽഡ്ഹുഡിലെ ഒരു ഇന്റഗ്രൽ പാർട്ടായിട്ട് പള്ളി മാറും. കാരണം പള്ളിയിൽ നിസ്കാരം മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ അവരെ ക്യാരക്ടറിനെ ഷേപ്പ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ അവർ പള്ളിയിൽ നിന്ന് പഠിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും സംഘടിതമായി ചെയ്യണം. ആ സാധനങ്ങളൊക്കെ ചെറുപ്പത്തിൽ അവരെ മനസ്സിൽ വരുമ്പം പിന്നെ മറ്റേ നമ്മളൊരു ഇത്ര പ്രായം മുതൽ പള്ളി പോണ സമയത്ത് പള്ളി പോവാന്ന് പറയുമ്പോൾ അവർക്കതൊരു ഒരു നോമ, പള്ളി നിസ്കരിക്കാൻ വേണ്ടി പള്ളി പോകും. പക്ഷെ അതല്ലാണ്ട് അവർക്ക് പള്ളിയിൽ ചൈൽഡ്ഹുഡ് കുറെ ഫ്രണ്ട്സും അതും അവർ പഠിക്കുന്ന രീതി, അവിടെ പരിചയപ്പെടുന്ന ആൾക്കാർ, അവരിൽ ഉണ്ടാവുന്ന islam എന്താന്ന് അങ്ങനെ പഠിക്കുമ്പോൾ അത് ആ ഒരു മൊത്തം സാധനത്തിന് തന്നെ പേഴ്സ്പെക്റ്റീവ് മാറ്റും പള്ളി.
അതില് നമ്മള് പ്രവാചകന്റെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. നമുക്കറിയാം തോളിൽ സുജൂദ് കിടക്കുന്ന സമയത്ത് മുതുകിൽ കയറിയ ചരിത്രം അറിയാം.
ഉം, അതെ.
അപ്പൊ അവരെ ഇറങ്ങുന്നത് വരെ പ്രവാചകനെ കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ പ്രവാചകൻ നമസ്കരിക്കുന്ന സമയത്ത് കുട്ടികളെ കരച്ചിൽ പിന്നിൽ നിന്ന് കേൾക്കുമ്പോൾ സൂറത്ത് ചെറിയ സൂറത്ത് ചുരുക്കുന്നതായിട്ടുള്ള ഹദീസുകൾ കാണാൻ പറ്റും.
ആ ഖുതുബ പറയുമ്പോഴും അതേപോലെ മിമ്പറിൽ നിന്നൊക്കെ ഓടി വന്ന കുട്ടീനെ എടുത്ത് ഉമ്മ വെച്ചിട്ട് പ്രവാചകൻ അങ്ങനെ കണ്ടിന്യൂ ചെയ്യാം.
അത്
ഇപ്പൊ നമുക്ക് ആലോചിക്കാൻ കഴിയും മിമ്പറിൽ നിന്ന് സംസാരിക്കുന്ന ഒരാളെ മേത്ത്.
അല്ലെ, നമ്മളിപ്പോ കണ്ട് നമ്മള് വീട്ടിലൊക്കെ നമസ്കരിക്കുകയാണെങ്കിൽ ഉണ്ടാവുന്ന ഒരു സംഗതിയാണ്. നമസ്കരിക്കുന്നതിന്റെ ഇടയിൽ കുട്ടികൾ വരുമ്പോൾ നമ്മൾ അവരെ ഒന്നുകിൽ നോക്കി പഠിപ്പിക്കും, അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ കാണുന്ന, അല്ലെങ്കിൽ അവരെ തള്ളി മാറ്റും. ശരിക്കും അവരെയും കൂടെ അക്കോമഡേറ്റ് ചെയ്ത് ഒരു ഇൻക്ലൂസീവ്നെസ് ഉണ്ടല്ലോ, നമ്മൾ എന്താ മാതൃക സെറ്റ് ചെയ്യണത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റീരിയോ ടൈപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവർക്ക് എന്തോ ഒരു വലിയവർക്കുള്ളതാണ് നമസ്കാരം, അല്ലെങ്കിൽ വലിയ ആളുകൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു സാധനമാണെന്നല്ല. കുട്ടികൾ എന്താണോ ചെറുപ്പത്തിൽ കണ്ട് വരുന്നത് അതാണ് യഥാർത്ഥത്തിൽ അവരെ ജീവിതം ഷെയ്പ്പ് ചെയ്യുന്നത്. അപ്പൊ അതില് ആസ് എ പാരന്റ്സ് എന്നുള്ള നിലക്കും സൊസൈറ്റി എന്നുള്ളതൊക്കെ നമ്മൾ റെസ്പോൺസിബിളാണ്.